ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തിരക്കിട്ടോടുന്നത്, ഞങ്ങൾ ഇന്നൊരു പഠനയാത്ര പോകുന്നുണ്ട് kathakali ഗ്രാമത്തിലേക്ക് കേട്ടോ. അപ്പം ഞാനങ്ങനെ kathakali കണ്ടിട്ടില്ല. അപ്പം നല്ല തിരക്കായിരുന്നു, നല്ല എന്താ പറയുക, ഒത്തിരി താമസിച്ചായിരുന്നു അങ്ങോട്ട് ഓടിച്ചെന്ന ബസ്സിൽ കയറിയത്. അങ്ങനെ രാവിലെ പതിവ് പോലെ ഞാൻ കോഴഞ്ചേരിയിലെത്തി. അവിടെ ഞങ്ങൾ ചെറുകോൽപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെയാണ്. അപ്പോൾ പമ്പയാറാന്ന് തോന്നുന്നു, പമ്പയാറ് വറ്റുമ്പോൾ അവിടെ മൺതിട്ട ഉണ്ടാകും. അപ്പോൾ അവിടെ ചെറുകോൽപ്പുഴ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് kathakali gramam എന്ന് പറയാം ആ സ്ഥലത്തിൻ്റെ, എനിക്കൊന്ന് അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ ഇതുപോലെ വർഷങ്ങൾ കൊണ്ടിങ്ങനെ kathakali നടത്താറുണ്ട് കേട്ടോ, kathakali fest നടത്താറുണ്ട്. അപ്പം നിരവധി സ്കൂളുകളിലെ കുട്ടികളൊക്കെ അവിടെ വരും. ഇതുപോലെ ടി ടി ഐകളുടെ കോളേജുകളിലെ ഒക്കെ കുട്ടികളൊക്കെ അവിടെ വരികയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ kathakali കാണാത്തവർക്ക് പിക്ചറിലും വീഡിയോസിലും ഒക്കെ കണ്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കലാരൂപമാണ്, അങ്ങനെ നേരിട്ട് റെയറാണ് കാ ഒത്തിരി പേര് അങ്ങനെ എന്താ നിരന്തരം കാണാറില്ലാത്തൊരു കലാരൂപമായതുകൊണ്ട് തന്നെ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്, നേരിട്ട് കാണുന്നത്, kathakali നടത്തുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലുണ്ട്, അതെങ്ങനെയാണ് എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നപ്പോഴത്തേക്കിന് അവിടെ ആൾ എന്ന് വെച്ചാൽ ആളനക്കം പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എപ്പോഴാണ് തുടങ്ങുന്നതെന്നും വലിയ ധാരണയില്ലായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർ കുട്ടികൾ പറഞ്ഞു പതിനൊന്ന് മണിയൊക്കെ ആവും തുടങ്ങണമെങ്കിലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ പമ്പയാറിൻ്റെ ചെറുകോൽപ്പുഴ പമ്പയാറിൻ്റെ പറ്റിയ അവിടെയൊക്കെ പോയി പമ്പയാറിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പം ഒഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നടക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് കേട്ടോ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. പിന്നെ അവിടെ ഞങ്ങളെല്ലാവരും കുറേ വീഡിയോസും എടുത്ത് ഫോട്ടോസും എടുത്ത് അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഉണങ്ങി കരിഞ്ഞ് പൊടിഞ്ഞു പോകുന്ന പോലത്തെ വെയിലായിരുന്നു അവിടെ. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ പതിനൊന്നര ആകുമ്പോഴത്തേനും ആ കഥകളിയുടെ എല്ലാ ഇതും ഇതുണ്ടായിരുന്നു, സമ്മേളനം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രധാന പ്രതിനിധികളെല്ലാവരും സംസാരിച്ചു, ഉദ്ഘാടനം ചെയ്തുകൊണ്ട്. അന്നത്തെ kathakali എന്താണെന്ന് വെച്ചാൽ ഉത്തരാസ്വയംവരമായിരുന്നു കേട്ടോ. അപ്പോൾ ഉത്തരാസ്വയംവരത്തിൻ്റെ കഥ ആദ്യം തന്നെ അതിൻ്റെ പ്രധാന അത് നടത്തുന്ന ഒരാൾ കഥ ആദ്യം പറഞ്ഞു തന്നു. അങ്ങനെ ആയിരിക്കാം kathakali, കഥ ആദ്യം പറയും. നമ്മൾ ആ കഥ അറിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ ആട്ടം കാണുന്നത്, kathakali കാണുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അതേപോലെ തന്നെ kathakali നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിൽ സ്ക്രീനുണ്ട്, ടി വി പോലെ എന്തോ ഉണ്ട്. അപ്പോൾ അതിനകത്ത് അവർ അതിൻ്റെ എല്ലാം എന്തൊക്കെയാണ് ആ ഒരു വരികളുടെ അർത്ഥമെന്നും വരികളെന്നൊക്കെ എല്ലാം എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ആ കഥകളിയിലെ കഥ, അത് അവരാ കളിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് കലാമണ്ഡലത്തിലെ കുട്ടികൾ അരങ്ങേറ്റം കുറിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാടെന്ന് പറഞ്ഞാൽ നല്ല പോലെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ utharaaswayamvaram കഥകളിയും അതിൻ്റെ ആട്ടവും അതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെ അത് മനസ്സിലായി. അതിനുശേഷം കുറച്ച് കുട്ടികളുടെ ചെണ്ട ചെണ്ടയുടെ ചെണ്ട കൊട്ടുന്ന അതിൻ്റെ എന്താ പറയുക അതിൻ്റെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കണ്ട് കേളികൊട്ടായിരുന്നു, കഥകളിയിലെ കേളികൊട്ടായിരുന്നു അവരെടുത്തത്. അപ്പം കേളികൊട്ടെന്ന് പറഞ്ഞാൽ kathakali ഉണ്ടെന്ന് പണ്ട് കാലത്ത് നാട്ടുകാരെയൊക്കെ അറിയിക്കുന്ന ഒരു ഭാഗമാണ് കേളികൊട്ട്, ചെണ്ട കൊട്ടിയും കണ്ടത് അറിയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആയിരുന്നു ചെണ്ട അവരുടെ അരങ്ങേറ്റം. അപ്പോൾ അതും കണ്ടു. അതിനുശേഷം ഞങ്ങൾക്ക് ആഹാരം ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ ആ മണൽത്തിട്ടയിലും ചെറുകോൽപ്പുഴയുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുക. പോരുന്ന വഴിക്കാണ് അവിടെ ഇരിക്കുന്ന നമ്മുടെ പള്ളിയോടം ഒരെണ്ണം കണ്ടത്.
നമ്മുടെ ആറന്മുള വള്ളംകളിയിലെ ഒരാളാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞങ്ങളതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരും കേട്ടോ. അതിന് ശേഷം തിരിച്ചു പോരുന്ന സമയത്ത് ബസ്സേ വെച്ച് നമ്മുടെ ചെറുകോൽപ്പുഴ നല്ലൊരു വ്യൂ ഞാൻ കണ്ടു. അതും ഞാനിങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ ഒപ്പിയെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഒരു ചാനലായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നമുക്ക് നല്ല വീഡിയോ ആയിട്ടൊക്കെ കാണാം. അതുവരെ ബൈ.